എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. സുഖമായിരിക്കുന്നല്ലോ അല്ലേ എല്ലാവരും? ഇന്ന് പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. നമ്മുടെ ഫാമിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറയാമെന്ന് വിചാരിച്ചു. ഈ ഈ കാണുന്നതാണ് നമ്മൾ ഫീഡ് സൂക്ഷിക്കുന്ന സ്ഥലം. ഓക്കെ, നമ്മൾ പുതുതായി വാങ്ങിച്ച പ്രഷർ പമ്പ് ദേ ഇവിടെയാണ് വെച്ചേക്കുന്നത്. ഇതിൻ്റെ ഈ ചുമരിൻ്റെ അപ്പുറത്താണ് നമ്മളുടെ മിൽക്കിംഗ് മെഷീൻ. ശ്രീം ഡയറിയിൽ നിന്ന് വാങ്ങിച്ചതാണ്. നമ്മൾ ക്യാനെല്ലാം കഴുകി സൂക്ഷിക്കുന്നത് ഇവിടെ. ഇത് ബിയർ വേസ്റ്റും കപ്പയാണ്. അപ്പുറത്ത് നമ്മൾ അന്ന് പറഞ്ഞില്ലേ മിൽക്ക് മോറും പിന്നെ ഇവിടെ ശാന്താമണി എന്ന് പറഞ്ഞിട്ട് ഒരു ഫീഡ് കമ്പനിയുണ്ട്. അവരുടെ ഫീഡ് മിക്സും ഒരു പതിനാറ് തരം ഐറ്റംസ് മിക്സ് ചെയ്ത് വരുന്ന ഒരു ഫീഡാണ്. അത്യാവശ്യം കുഴപ്പമില്ല, നമുക്ക് നല്ല രീതിക്ക് പാല് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ പണിക്കാർ താമസിക്കുന്ന സ്ഥലം. ഒരു ഒറിയ ഫാമിലിയാണ്, ഒരു ചെറുപ്പക്കാർ രണ്ട് പിള്ളേരാണ് ഒരു ഫാമിലി. പിന്നെ ഇവരെയൊക്കെ നിങ്ങൾ ഇടയ്ക്ക് കണ്ട് പരിചയം ഉണ്ടാവുമല്ലോ. ഇത് നമ്മൾ ലീസിനെടുത്ത സ്ഥലമാണേ. അഞ്ചേക്കറുണ്ട്. അഞ്ചേക്കർ പുല്ല് വെച്ചിട്ടുണ്ട്. ഈ പിന്നെ ഈ എഴുപത്തഞ്ചിക്ക് മുപ്പത്തിയാറിൻ്റെ ഈ ഷെഡും. പിന്നെ ഇത് മൊത്തം പത്തേക്കർ സ്ഥലമാണ്. അപ്പോൾ നമ്മൾ മറ്റേ പുറത്ത് മേയ്ക്കാൻ കെട്ടുകയാണെങ്കിലോ അങ്ങനെയൊക്കെ പശുവിനെ കെട്ടിയിടാനൊക്കെ പറ്റും. നമ്മൾ ഒന്ന് കാലാറാൻ വേണ്ടി ഇടയ്ക്ക് വിടാറുണ്ട്, ഇടയ്ക്ക് വല്ലപ്പോഴും. ഇത് പിന്നെ ഈ പുൽത്തൊട്ടിയൊക്കെ അവർ നേരത്തെ കെട്ടി വെച്ചിരുന്നതാണ്. ഈ ബൗൾ സെറ്റപ്പ് മാത്രം ഞാനിങ്ങോട്ട് വന്നതിന് ശേഷം ചെയ്തു. ഇവരിത് നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇവർ ഈ തൊട്ടിക്കകത്ത് നേരത്തെ വെള്ളം കെട്ടി നിർത്തുമായിരുന്നു, രണ്ട് സൈഡ് അടച്ച് വെച്ചിട്ട്. അങ്ങനെയാണ് ഇവർ നേരത്തെ കൊടുത്തോണ്ടിരുന്നത്. അപ്പോൾ ബൗൾ സെറ്റപ്പ് ഞാൻ ചെയ്ത് എൻ്റെ സൗകര്യത്തിനുള്ളതാക്കിയെടുത്തു. ഈ മൂന്ന് പുൽത്തൊട്ടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ ഗ്രിൽ സെറ്റ് ഞാൻ വന്നതിന് ശേഷം ചെയ്തതാണ്. ഇവിടെ ബാക്കിലേക്ക് കാണുന്നതാണ് ഇവിടെ കിണറും മോട്ടോർ പെരയും ഇതിനടുത്ത്. അപ്പോൾ രാത്രി വൈകുന്നേരം പോണ സമയത്ത് തന്നെ നമ്മൾ പശുവിൻ്റെ കെട്ടെല്ലാം നല്ലതായിട്ട് ഡബിളൊന്ന് ചെക്ക് ചെയ്തിട്ടാണ് പോവുക. എങ്ങാനും രാത്രി അഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടെന്ന് വെച്ചിട്ട് ബുദ്ധിമുട്ടാവരുതെന്ന് വെച്ചിട്ട്. ചാണക്കുഴി ദേ ഇപ്പുറത്ത് ഈ കാണുന്നതാണ്. ഇതും ദേ ഇവിടെ ഒന്നുണ്ട്, ആ മുകളിൽ കാണുന്നില്ലേ, അതാണ് നമ്മുടെ ചാണകക്കുഴി. ഇത് നേരത്തെ ഇട്ടിരുന്നതാണ് ഇവിടെ. അപ്പോൾ ഇവിടെ ഇഷ്ടംപോലെ ഒരു പത്തെണ്ണൂറ് തെങ്ങിനടുത്തുണ്ട് അറൗണ്ട്. അപ്പോൾ അതിലേക്ക് ചാണകം നമ്മൾ അവരെടുത്തോളും. ഈ നാലായിരം രണ്ടായിരം ലിറ്ററിൻ്റെ രണ്ട് ടാങ്ക് ഉണ്ടല്ലേ, നാലായിരം ലിറ്റർ. ഇതാണ് നമ്മളുടെ ഇവിടുത്തെ വെള്ളത്തിനുള്ള സെറ്റപ്പ്. ഇതാണ് നമ്മുടെ ഇവിടുത്തെ ഫാമിലി വിശേഷം. ഇത് പിന്നെ ഈ സ്ഥലം പ്രസവിക്കാറായ പശുക്കളെയും കുറച്ച് കാലിന് എന്തെങ്കിലും അസുഖം വന്നാലോ ഒന്ന് മറ്റേ നീരിറങ്ങാനോ അങ്ങനെ വല്ലതൊക്കെ ഉണ്ടെങ്കിൽ നമ്മളിവിടെ വെച്ച് കെട്ടും പശുക്കളെ. കുട്ടികളെയൊക്കെ ഇവിടെ വിടുന്നത് തൽക്കാലം. ഇനി ഒരു രണ്ട് മൂന്ന് കാഫ് പെൻ ഉണ്ടാക്കണം കുട്ടികളെ കൂട്ടിലിട്ട് വളർത്താൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു T M R machine mix ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയും കൂടെ ചെയ്യുന്നുണ്ട്, നമ്മൾ തന്നെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ നമ്മുടെ അടുത്ത് എന്തായാലും ഷാഫ് കട്ടർ ഉണ്ടല്ലോ, അപ്പോൾ മിക്സ് ചെയ്തിട്ട് ടി എം ആർ മിക്സ് ആ രീതിയിൽ മിക്സ് ചെയ്തിട്ട് നമ്മൾ തന്നെ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ള പ്ലാനിങ്ങിലാണ് ചെയ്യുന്നത്. അറൗണ്ട് ഒരു ഒരു മാസത്തിനുള്ളിൽ സെറ്റപ്പാക്കി എടുക്കണമെന്ന് വിചാരിക്കുന്നു. പുറമേ അന്വേഷിച്ചപ്പോൾ ഒരു ലക്ഷം ഒരു ലക്ഷത്തി എൺപതിനായിരം അങ്ങനെയൊക്കെയാണ് പറയുന്നത്. അപ്പോൾ നമ്മളുണ്ടാക്കുകയാണെങ്കിൽ ഒരു അറുപത്തഞ്ച് എഴുപതിനകത്ത് ഉണ്ടാക്കിയെടുക്കാൻ തോന്നുന്നു, യൂസ്ഡ് മെറ്റീരിയൽ എല്ലാം എടുത്തിട്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ കാര്യങ്ങൾ. ശരി, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.